നമസ്കാരം. ഇന്ത്യക്കാർ ആദ്യമായി ഓടിച്ചു തുടങ്ങിയ ബൈക്ക്, തൊണ്ണൂറുകളിലെ ബൈക്കുകളുടെ രാജാവ് എന്ന് വിശേഷിപ്പിക്കപ്പെട്ട അടാർ ഐറ്റം, അതായിരുന്നു ഹീറോ ഹോണ്ട splendor. അതിന്ന് ഹീറോ സ്പ്ലെൻഡറിലേക്ക് എത്തി നിൽക്കുമ്പോഴും ആ പ്രതാപത്തിന് ഒരു കോട്ടവും പറ്റിയിട്ടില്ല. ഈ മോഡൽ വാങ്ങാൻ ഇന്നും ക്യൂ നിൽക്കുന്നു എന്നതാണ് യാഥാർത്ഥ്യം. സ്പ്ലെൻഡറിൻ്റെ ലക്ഷക്കണക്കിന് യൂണിറ്റുകളാണ് ഓരോ മാസവും കമ്പനി നിരത്തുകളിൽ എത്തിച്ചുകൊണ്ടിരിക്കുന്നത്. ഇന്ന് പല വേരിയൻറ്റുകളുണ്ടെങ്കിലും എല്ലാം ഒന്നിനൊന്ന് മെച്ചവുമാണ്. ആധുനിക കാലത്തിനൊത്ത് മാറാൻ ഈ ഇതിഹാസത്തിനായിട്ടുണ്ട് എന്നതാണ് ഇത്രയും വലിയ വിജയമായി നിലനിൽക്കാൻ കാരണമാകുന്നത്. ഇപ്പോഴത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോട്ടോർ സൈക്കിളായ Splendor plus hundred C C commuter ബൈക്കിനെ കൂടുതൽ പരിഷ്കരിക്കാൻ ഒരുങ്ങുകയാണ് ഹീറോ. മറ്റൊന്നുമല്ല, ഏറ്റവും കൂടുതൽ ആളുകൾ വാങ്ങുന്ന ബൈക്കായതിനാൽ തന്നെ സേഫ്റ്റി കൂട്ടാനായി ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് സഹിതം അപ്ഡേറ്റ് ചെയ്താണ് വാഹനം പുറത്തിറക്കാൻ പോകുന്നത്. മുപ്പത് വർഷത്തിനിടെ ഇതാദ്യമായാണ് സ്പ്ലെൻഡറിന് നവീകരിച്ച ബ്രേക്കിംഗ് സജ്ജീകരണം ലഭിക്കുന്നത്. പുതിയ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്ക് ഇപ്പോൾ hero splendor plus xtec വേരിയന്റിൽ ലഭ്യമാണ്. എൺപത്തി മൂവായിരത്തി നാനൂറ്റി അറുപത്തി ഒന്ന് രൂപ എക്സ്ഷോറൂം വില മാത്രമാണ് ഇതിനായി മുടക്കേണ്ടി വരിക എന്നതാണ് മറ്റൊരു കാര്യം. അതായത് Hero Splendor plus drum brake വേരിയൻറ്റിനേക്കാൾ വെറും മൂവായിരത്തി അഞ്ഞൂറ്റി അൻപത് രൂപ മാത്രം അധികമായി നൽകിയാൽ ഫ്രണ്ട് ഡിസ്ക് മോഡൽ ലഭിക്കുന്നതാണ്. അധികം പൈസ കൊടുക്കുന്നുണ്ടെങ്കിലും L E D head lamp, Bluetooth കണക്ടിവിറ്റിയുള്ള digital instrument console, live mileage indicator, മെച്ചപ്പെട്ട ഇന്ധന ലാഭത്തിനായി I three S start stop system എന്നിവയെല്ലാം ബൈക്കിൽ നൽകിയിട്ടുണ്ട് എന്നതും മറ്റൊരു കാര്യമാണ്. ഏതാണ്ട് മൂവായിരം രൂപയോളം മാത്രം അധികമായി കൊടുത്താൽ മാത്രം മതി. ഇതുകൂടാതെ സൈഡ് സ്റ്റാൻഡ് കട്ട് ഓഫ് ഫീച്ചറും ബൈക്കിൽ ഉണ്ട്. Black, sparkling blue, black tornado grey, black red എന്നിങ്ങനെയുള്ള കളർ ഓപ്ഷനുകളിലാണ് splendor plus xtec വേരിയന്റിൽ വരുന്നത്. കമ്മ്യൂട്ടർ സെഗ്മെന്റിലെ ഏറ്റവും ആദരണീയമായ പേരുകളിലൊന്നായി splendor തുടരുന്നതിനുള്ള പ്രധാന കാരണവും ഇത്തരത്തിലുള്ള മോഡേൺ നവീകരണങ്ങളാണ്. ഇന്നും നഗര ഗ്രാമ വിപണികളിലുടനീളം നിരവധി പേർ വാങ്ങുന്ന ഇരുചക്ര വാഹനമാണ് splendor. പുതിയ ഹീറോ സ്പ്ലെൻഡർ പ്ലസിൽ ഡിസ്ക് ബ്രേക്ക് ചേർത്തുവെങ്കിലും മറ്റ് മെക്കാനിക്കൽ പരിഷ്കാരങ്ങളൊന്നും ഹീറോ മോട്ടോ കോർപ്പ് കൊണ്ടുവന്നിട്ടില്ല. എണ്ണായിരം ആർ പി എമ്മിൽ ഏഴ് ദശാംശം ഒൻപത് ബി എച്ച് പി പവറും ആറായിരം ആർ പി എമ്മിൽ എട്ട് ദശാംശം പൂജ്യം അഞ്ച് എൻ എം ടോർക്കും ഉൽപ്പാദിപ്പിക്കുന്ന ഫ്യൂൽ ഇഞ്ചക്ഷനോട് കൂടിയ ninety seven point two C C single cylinder air cooled എഞ്ചിനാണ് ഈ ഒരു വാഹനത്തിൻ്റെ ഹൃദയം. ഫോർ സ്പീഡ് ഗിയർ ബോക്സുമായിട്ടാണ് എഞ്ചിൻ സെറ്റ് ചെയ്തിരിക്കുന്നത്. ഹീറോ സ്പ്ലെൻഡറിൻ്റെ സ്റ്റാൻഡേർഡ് പതിപ്പുമായി താരതമ്യപ്പെടുത്തുമ്പോൾ ഫ്രണ്ട് ഡിസ്ക് ബ്രേക്കോട് കൂടിയ പുതിയ സ്പ്ലെൻഡർ പ്ലസിന് ഒന്ന് ദശാംശം ആറ് കിലോഗ്രാം ഭാരം അധികമായി വരും. അങ്ങനെ കമ്മ്യൂട്ടർ മോട്ടോർ സൈക്കിളിന് മൊത്തത്തിൽ നൂറ്റി പതിമൂന്ന് ദശാംശം ആറ് കിലോഗ്രാം ഭാരമാണ് വരുന്നത്. മൈലേജിൻ്റെ കാര്യത്തിലും എതിരാളികൾ ഇല്ല എന്ന് വേണമെങ്കിൽ പറയാം. ലിറ്ററിന് ഏകദേശം എൺപത് ദശാംശം ആറ് കിലോമീറ്റർ വരെ ഇന്ധനക്ഷമതയാണ് കമ്പനി അവകാശപ്പെടുന്നത്. മറ്റ് മെക്കാനിക്കൽ വശങ്ങളിലേക്ക് നോക്കിയാൽ ടെലസ്കോപ്പിക് ഫ്രണ്ട് ഫോർക്കുകളും പിന്നിൽ ഫൈവ് സ്റ്റെപ്പ് അഡ്ജസ്റ്റ് ചെയ്യാവുന്ന ഡ്യുവൽ ഷോക്കുമാണ് സസ്പെൻഷൻ ചുമതലകൾ നിർവഹിക്കുന്നത്. ടോപ്പ് വേരിയന്റായ xtec പതിപ്പിന്റെ മുൻവശത്ത് പുതുതായി ഫിറ്റ് ചെയ്ത ഇരുന്നൂറ്റി നാൽപ്പത് എം എം ഡിസ്ക് ബ്രേക്കും പിന്നിൽ നൂറ്റി മുപ്പത് എം എം ഡ്രം യൂണിറ്റുമാണ് ഉള്ളത്. ബേസ് ട്രിമ്മിൽ നൂറ്റി മുപ്പത് എം എം ഡ്രം ബ്രേക്കുകളാണ് രണ്ടറ്റത്തും ഒരുക്കിയിരിക്കുന്നത്. ഇന്റഗ്രേറ്റഡ് ബ്രേക്കിംഗ് സിസ്റ്റം, അതായത് I B S സഹിതമാണ് Hero Splendor plus Xtec model വിപണിയിലെത്തുന്നത് എന്നതും മറ്റൊരു യാഥാർത്ഥ്യമാണ്. ബ്ലൂടൂത്ത് കണക്ടിവിറ്റിയിലൂടെ കോളുകൾ, എസ് എം എസ്, ബാറ്ററി അലേർട്ടുകൾ എന്നിവയും മികച്ച സുരക്ഷയ്ക്കായി ബൈക്കിൽ ഹസാർഡ് ലൈറ്റുകളും കമ്പനി വാഗ്ദാനം ചെയ്യുന്നുണ്ട്. യു എസ് ബി ചാർജിംഗ്, മികച്ച സൗകര്യത്തിനായി നീളമേറിയ സീറ്റ്, ഹിഞ്ച് ടൈപ്പ് ഡിസൈനുള്ള വലിയ ഗ്ലൗ ബോക്സ് എന്നിവയും മോഡലിലെ പ്രധാന സവിശേഷതകളാണ്.